ഹലോ നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും Q Media Travel ഒരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ദോഹ ഖത്തറിലുള്ള കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണിത്. ദോഹ ഖത്തറിലെ മാമൂറ മുറൂറിൻ്റെ തൊട്ടടുത്തുള്ള അൽ ബലദി ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. മുപ്പത് ടൊയോട്ട കാറുകളാണ് അവിടെ സമ്മാനമായി വച്ചിരിക്കുന്നത്. ലാൻഡ് ക്രൂസർ മുതൽ ചെറിയ കാറുകൾ വരെ മുപ്പത് ടൊയോട്ട കാറുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഒരു വീടിന് ആവശ്യമായ, ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന ദോഹ ഖത്തറിലെ ഒരു ഹൈപ്പർ മാർക്കറ്റാണ് അൽ ബലദി ഹൈപ്പർ മാർക്കറ്റ്. അതിൻ്റെ വീഡിയോ ആണ്. ലാൻഡ് ക്രൂസർ സമ്മാനമായി വെച്ചിരിക്കുന്നു. അതിവിശാലമായ കാർ പാർക്കിങ്ങോട് കൂടിയ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും കൂടാതെ കാർ പാർക്ക് ചെയ്തുകൊണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ദോഹ ഖത്തറിലെ ഒരു ഹൈപ്പർ മാർക്കറ്റാണ് old fish market, old sabzi market, vegetable market എന്നീ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അൽ ബലദി ഹൈപ്പർ മാർക്കറ്റ്. ഒരു വീട്ടിലേക്ക് എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമാണോ അതെല്ലാം നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ കാർ സമ്മാനമല്ലാതെ തന്നെ നിങ്ങൾക്ക് അവിടെ പോയിൻ്റ് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് പേരിൽ തന്നെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദോഹ ഖത്തറിലുള്ള സഹോദരങ്ങൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈകളിലേക്ക് ഈ വീഡിയോ എത്തിക്കഴിഞ്ഞാൽ ദോഹയിലുള്ള എല്ലാ ആളുകൾക്കും ഇത് ഷെയർ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. ഒരു വീട്ടിലേക്ക് എന്തെല്ലാം ആവശ്യമാണോ എല്ലാ സാധനങ്ങളും, നിങ്ങൾക്ക് പാത്രം ആവശ്യമുണ്ടോ എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. വീട്ടുപകരണങ്ങൾ, ഫുഡ് ഐറ്റംസ്, എന്തെല്ലാം സാധനങ്ങൾ വേണോ അതെല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. പല കടകൾ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. ഈ ഒരു കടയിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ കട വിസിറ്റ് ചെയ്യേണ്ടതാണ്. കാരണം അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് ടൊയോട്ടയുടെ മുപ്പത് കാറുകളാണ്. മുപ്പത് കാറുകൾ.
ആരാണ് ഭാഗ്യവാൻ എന്ന് പറയാൻ കഴിയില്ല. അവിടെ നിന്നും വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് കിട്ടുന്ന കൂപ്പൺ നിങ്ങളുടെ പേരും ടെലിഫോൺ നമ്പറും ബിൽ നമ്പറും എല്ലാം എഴുതിക്കൊണ്ട് അവിടെ ആ ബോക്സിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും അവിടെ നറുക്കെടുപ്പ് നടക്കുന്നതാണ്. ആ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ടൊയോട്ട കാറുകൾ സ്വന്തമാക്കാൻ കഴിയും. ഇറച്ചിയും പച്ചക്കറിയും മീനും എല്ലാം ഇവിടെ ലഭിക്കുന്നത് തന്നെയാണ്. മീൻ ഇവിടെ നിന്നും ക്ലീൻ ചെയ്ത് ഫ്രഷായി നിങ്ങൾക്ക് കൊണ്ടുപോകാം. മീൻ ക്ലീൻ ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത്.